കെഎസ്ആർടിസി ജീവനക്കാർ എന്ന് പരിശോധിക്കുന്നതിനുള്ള ബ്രീത്ത് അനലൈസർ സംവിധാനം നിലവിൽ വന്നതും പരിഷ്കാരങ്ങളുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി കെഎസ്ആർടിസി ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് എന്നാണ് പരിശോധന മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഡ്യൂട്ടിക്കെത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കൂ ഡ്യൂട്ടിക്കെത്തുന്ന ജീവനക്കാർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതും ഇരു ജീവനക്കാരുടെയും ബ്രീത്ത് അനലൈസർ റീഡിംഗ് വേബില്ലിൽ രേഖപ്പെടുത്തേണ്ടതുമാണ് ഇത് ഡ്യൂട്ടി ുള്ള ഷെഡ്യൂൾ ഇൻസ്പെക്ടർമാർ സ്റ്റേഷൻ മാസ്റ്റർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ് എന്നാണ് നിർദ്ദേശം ഇതാണ് നടപ്പിലാക്കി തുടങ്ങുന്നത് ബസ്സിൽ ഏത് സമയവും ആളുണ്ടെന്ന് ഉറപ്പിക്കാനാണ് തീരുമാനം യാത്രക്കാർ കൈകാണിച്ചാൽ സീറ്റുണ്ടെങ്കിൽ ഏത് സ്ഥലത്തും ബസ് നിർത്താനും നിർദ്ദേശമുണ്ട് മിന്നൽ സർവീസുകൾ ഒഴികെയുള്ള ബസ്സുകൾക്കാണ് നിർദ്ദേശം ബാധകം രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ആളുകളെ ഇറക്കാനും നിർദ്ദേശമുണ്ട് ഭക്ഷണത്തിനായി ബസ് നിർത്തുന്നത് വൃത്തിയുള്ള ശുചിമുറികൾ ഉള്ള ഹോട്ടലുകളിലായിരിക്കാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശുചിമുറികൾ ഉണ്ടെന്നും ഉറപ്പാക്കണം മധ്യപിച്ച് ജോലി ടയാനാണ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ബ്രീത്ത് അനലൈസർ പരിശോധന നടത്തുന്നത് ബസ്സുകളിൽ ഇനി മന്ത്രി ഗണേശിന്റെ മിന്നൽ പരിശോധനകളും ഉണ്ടാകും കോർപ്പറേഷന്റെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിൽ യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്ന ടിക്കറ്റ് വരുമാനമാണ് ഏറ്റവും പ്രധാന വരുമാന സ്രോതസ്സ എന്നതിനാൽ ഓരോ ചെറിയ തുകയും വളരെ പ്രധാനപ്പെട്ടതാണ് വഴിയിൽ നിന്നും കൈ കാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണ് എന്ന പരിഗണന നൽകണം കെഎസ്ആർടിസി ബസ് സ്റ്റേഷനിൽ നിന്നും ബസ്സുകൾ എടുക്കുമ്പോഴും ബസ് സ്റ്റേഷനിലേക്ക് നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും സ്റ്റോപ്പുകളിൽ നിന്ന് ബസ് എടുക്കുമ്പോഴും ബസ്സിൽ കയറുവാൻ കൈ കാണിക്കുന്ന എല്ലാ യാത്ര െ നിർബന്ധമായും കയറ്റിയിരിക്കണമെന്നാണ് നിർദ്ദേശം ഇത് പാലിച്ചില്ല എന്ന പരാതി കിട്ടിയാൽ ഗൌരവത്തോടെ തന്നെ കാണും കെഎസ്ആർടിസി എം ഡി ആണ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഉത്തരവ് പുറത്തിറക്കിയത് കെഎസ്ആർടിസി കെ എസ് ആർ ടി സി സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള എല്ലാ സർവീസുകളിലും സീറ്റ് ലഭ്യതയുണ്ടെങ്കിൽ യാത്രാ മധ്യെ യാത്രക്കാരെ കൈ കാണിക്കുന്ന ഏത് സ്ഥലത്തും ഏത് സമയത്തും അപകടരഹിതമായി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചും ബസ് നിർത്തി യാത്രക്കാരെ കയറ്റണമെന്നാണ് ആവശ്യം ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും ബുദ്ധിമുട്ടുന്നവർ വയോജനങ്ങൾ ഭിന്നശേഷിക്കാർ കുട്ടികൾ എന്നിവരെ ബസിൽ കയറു ഇറങ്ങുവാനും കണ്ടക്ടർമാർ സഹായിക്കേണ്ടതാണ് ടിക്കറ്റ് പരിശോധനാ വേളയിൽ കണ്ടക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രസ്തുത ജീവനക്കാരനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ് ബസ് ഓടിക്കുമ്പോൾ നിരത്തിൽ ഒപ്പമുള്ള ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണേണ്ടതും ഓരോ ജീവനും വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത ഓരോ നിമിഷവും നാം ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുമാണ് അപകടത്തിന് ഉത്തരവാദിത്തം ഇല്ല എന്നതിനേക്കാൾ അപകടം ഒഴിവാക്കാൻ വേണ്ട മുൻകരുതൽ എടുക്കുന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും ജീവനക്കാരെ കെ എസ് ആർ ടി സി എം ഡി അറിയിച്ചിട്ടുണ്ട് ഓരോ ജീവനക്കാരും യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പരാതികളിൽ ബുദ്ധിമുട്ടുകളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടതും പരിഹരിക്കാൻ നിയമാനുസൃതമായി സാധ്യമാകുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുമാണ് ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്ക് തുടർന്ന് എല്ലാ സംരക്ഷണവും കോർപ്പറേഷൻ ഒരുക്കുന്നതുമാണ്